രണ്ടായിരത്തി ഇരുപത്തിയാറിലെ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് ബൂത്ത് ലെവൽ ഓഫീസർമാർ, അതായത് ബി എൽ ഒമാർ നിങ്ങളുടെ വീടുകളിലെത്തുമ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ള വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ബി എൽ ഒമാരുടെ വീട് സന്ദർശനം, അതായത് ബൂത്ത് ലെവൽ ഓഫീസർമാർ നിങ്ങളുടെ വീടുകൾ സന്ദർശിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴ് വരെയുള്ള പട്ടികയിലുള്ള എല്ലാ വോട്ടർമാർക്കും ഫോമുകൾ നൽകുകയും ചെയ്യും. ഫോമുകൾ നിങ്ങൾ കൈപ്പറ്റുക. വോട്ടർ പട്ടികയിലെ വിവരങ്ങൾ പരിശോധിക്കുന്നതിനും തിരുത്തുന്നതിനുമായി നിങ്ങളുടെ ബി എൽ ഒമാർ രണ്ട് ഫോമുകൾ നിങ്ങൾക്ക് നൽകും. ഫോമുകൾ പൂരിപ്പിക്കുക. നിങ്ങൾ ബി എൽ ഒമാരുടെ സഹായത്തോടു കൂടി ഫോമുകൾ ശ്രദ്ധാപൂർവം പൂരിപ്പിക്കുക. അല്ലെങ്കിൽ ഓൺലൈനായും പൂരിപ്പിക്കാനുള്ള സൗകര്യമുണ്ട്. ഫോമുകൾ പൂരിപ്പിച്ചതിന് ശേഷം, അതായത് പൂരിപ്പിച്ച ഫോമുകൾ നിങ്ങളുടെ ബി എൽ ഒമാർക്ക് തിരികെ നൽകിയതിന് ശേഷം, form സമർപ്പിച്ചതിനുള്ള തെളിവിനായിട്ട് രസീത് ബി എൽ ഒമാരിൽ നിന്നും കൈപ്പറ്റേണ്ടതാണ്. ഇത്രയും കാര്യങ്ങളാണ് എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് ബി എൽ ഒമാർ നിങ്ങളുടെ വീടുകളിലെത്തുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്. ഈ വിവരങ്ങൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുവാനും നമ്മുടെ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുവാനും മറക്കാതിരിക്കുക.